നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറവാന പാരായണം ചെയ്യുന്നവരാണ് ആ വിശുദ്ധമായ വിശുദ്ധമായകത്തിൽ അള്ളാഹു സുഖാനുഭൂതായ ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് മുന്നറിയിപ്പുകളും ഒരുപാട് ഗുണപാഠങ്ങളും ഒരുപാട് താക്കീതുകളും സ്വർഗവും നരകവും സ്വർഗത്തിലെ അനുഗ്രഹങ്ങളും എല്ലാം അള്ളാഹു വിശദീകരിച്ചു തരുന്നുണ്ട്

ആ പരിശുദ്ധമായ ഖുർആാനിനകത്ത് അല്ലാ സുഹാതാരം ഒരു സത്യവിശ്വാസിയാര അവന്റെ അടയാളങ്ങൾ പറയുമ്പോൾ അള്ളാഹു അടയാളം പറയുകയാ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയായ ഒരു അടിമയ്ക്ക് വേണ്ട ഒരു വലിയ ഗുണത്തെക്കുറിച്ച് ആ പറയുകയ എന്താണ് അള്ളാഹുബിന്റെ വിശുദ്ധമായ കുറാൻ പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ അടയാളം പറയുമ്പോൾ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുറാ നിറയുകയാണ് ൂ ആദ്യമിന്റെ പരിശുദ്ധമായ ഗുലാലെല്ലാഹു പറയുകയാണ് ഇങ്ങമൻ മമ്മിനോടെന്നീണ ഇതാ ഒരു സത്യവിശ്വാസിണെന്നറിയോ അവന്റെ അടയാളമല്ലാഗു പറയുകയാണ് പറയുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ അടയാളം പറഞ്ഞു അവന്റെ പറയുകയാന്റെ കൈകാലികൾ അവന്റെ കണ്ടങ്ങൾ നിറഞ്ഞു വിഴുകുകയാ ജീവിതത്തിൽ വന്നുപോയ പാവങ്ങൾ മുഴുവനും പടച്ചവപ്പിന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് അവൻ േക്ക് പശ്ചാത്തപിച്ച് അവൻ അവനല്ലാഹുവിന് പരമേൽപ്പിക്കുന്നവനാണെന്ന് പരിശുദ്ധമായ ഗുരു എന്റെ പ്രിയപ്പെട്ടവരെ ആറിന്റെ ഒരുപാട് സ്ഥലങ്ങളിൽ പരമേൽപ്പിക്കുന്നതിനെ കുറിച്ച് പറയുകയാണോ അള്ളാഹുവിലേക്ക് തന്റെ കാര്യങ്ങൾ തവക്കൽ അല്ല പടച്ച

ചിലോ എന്താണ് എന്തിനാണ് ഇത് പറയുന്നത് ഇത് പറയുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ് ഇത് പറയാതെ ഇരുന്നാലുള്ള നഷ്ടം എന്താണ് നമ്മളിൽ പലർക്കും അത് അറിയുകയില്ല പറയുന്നവനും അതറിയാറില്ല പരിശുദ്ധമായ ഗുരു ആനിലൂടെ അമ്മാഹുനന്റെ അടിമകളോട് പറയുകയാ നിങ്ങളെ തവക്ക നിൽക്കാന എന്ന് പറയണേ എന്ന് അമ്മാഹുവിന്റെ വിശുദ്ധ ഗുരു ആ പരിശുദ്ധമായ പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പരമേൽപ്പിക്കണം അതൊരു സത്യവിശ്വാസിയുടെ വിശുദ്ധ നമുക്ക് നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ആകട്ടെ ഇൻഷാ എന്ന് പറയാറുണ്ട് എന്താ ഇതിന്റെ അർത്ഥം ഇത് എന്തിനാ പറയുന്നത് ഇത് പറയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പൊതുഫലം എന്താ ഇത് പറയാതെ വരുന്ന ഉണ്ടാകുന്ന നഷ്ടം നമ്മളിൽ ആർക്കും അറിയില്ല മാഷാ അല്ലാന്ന് പറയാറുണ്ട് എന്തിനാ ഇത് പറയുന്നത് ഓരോ വാചകങ്ങൾ പറയാൻ പറയുന്നതൊക്കെ ഖുർആൻ പറഞ്ഞതാ ഇൻഷാ അല്ലാ എന്ന് പറയണമെന്ന് അള്ളയാ പറഞ്ഞെ മാഷാ എന്ന് പറയണമെന്ന് അല്ലയാ എന്ന് പറയണമെന്ന് അള്ളയാ പറഞ്ഞെ നമ്മളിൽ എത്ര പേരാ പറയാ നമ്മള് തവക്കൽത്തു വീട്ടിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് പല വീട്ടിലും ഓട്ടോടെ പേര് തവക്കൽ കാക്കും കുറാകട്ടെ ആമീം തവക്കൽ എന്തിനാൽ എന്ന് പറയുന്നത് ഇത് പറഞ്ഞാ കിട്ടുന്ന പൊതുപരമെന്താ എന്തിനാ അന്ന് ഇത് പറയാൻ പറഞ്ഞത് ഇന്ന് തവക്കൽ ത്വ കുറിച്ച് പഠിക്കാം അള്ളാഹുഭാഗ്യന്താകട്ടെ അള്ളാഹുഭാഗ്യന്തമാരാകട്ടെ നിങ്ങക്ക് മനസ്സിലായി രീതി ഈ ഉസ്താദന്മാർക്ക് മനസ്സിലാവും തവക്കൽ തൊല്ലാടെ മഹത്വം എന്താണ് കാരണം നൂറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് തുടങ്ങുമ്പോ തങ്ങളീ പേരും പറഞ്ഞിട്ട് പറഞ്ഞ് തുടങ്ങിക്കൊള്ളാന് തുടങ്ങി തുടങ്ങി അലഹന്തരില്ല മനോഹരമായി ബിൽഡിങ്ങായി അലഹമില്ല അൻപത് വിദ്യാർത്ഥികളായി അലഹദില്ല വീട് സ്ഥലമുള്ളതെല്ലാം കൂടെ ഇനി അടുത്ത കല്ലിട്ട് അടുത്ത ബിൽഡിംഗ് കിട്ടാനുള്ള പരിപാടിയും തുടങ്ങി തവക്കൽ തോലാഹു വിജയിപ്പിക്കുമാറാകട്ടെ അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ ആമി പറയോ അപ്പൊ ഒരു തവക്കൽ തോലല്ല പറഞ്ഞേ പറഞ്ഞ നിനക്കറിയില്ല എന്താ പറഞ്ഞു പറഞ്ഞെന്നും അതിന് പറച്ചു റോളത്തിനെന്ന് പറഞ്ഞു ഒരു നല്ല തവക്കൽ തോലുള്ളവർ അള്ളാഹു നമുക്കത് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അല്ലാഹു പറയുകയാശുദ്ധമായ

നിങ്ങളോട് ഞാൻ പറയാൻ പറഞ്ഞു നിങ്ങളിലെല്ലാവർക്കും തവക്കൽ സ്വലല്ല എന്ന് പറയാൻ പറ്റൂല ഇപ്പൊ പറഞ്ഞാലും എപ്പോഴും പറയാൻ കഴിയില്ല അത് പറയണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അത് കഴിയൂ അള്ളാഹു നമുക്ക് ഈ മാന്തരിമാറാകട്ടെ ഒന്ന് എന്ന് കൊടുക്കുന്ന മനുഷ്യനല്ലാതെ പരിശുദ്ധമായ കുറാലെന്ന് പറയുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ അസന്തു

മാത്രമേ അത് പറയാൻ കഴിയൂ കഴിയൂത്യമാകട്ടെ വീട് വെക്കുന്ന കാര്യമാകട്ടെ കട തുടങ്ങുന്ന കാര്യമാകട്ടെനെ യാത്ര പോകുന്ന കാര്യമാകട്ടെ വാഹനമെടുക്കുന്ന കാര്യമാകട്ടെ മക്കളെ സൂളിൽ പെടുന്ന കാര്യമാകട്ടെ എന്തു പറഞ്ഞാലും അത്ര മക്കൾ ചാടാ ولن ينبغي ان من الكل الله ان الله يحب المتوكلين ഇഷ്ടമാ ഈ ലോകത്തിന്റെ ഇഷ്ടപ്പെടുന്ന ഒരു മാത്രമേ അവന്റെ നാമം മാത്രമേ ഇത് പറയാൻ കഴിയൂ അള്ള കഴിയൂട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവൻ അത്ര വലിയ ഭാഗ്യവാനാ സഹോദര സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ നിനക്ക് കഷ്ടപ്പാടില്ലല്ലോ നിനക്ക് ദുരിതം ില്ലല്ലോ പട കഴിഞ്ഞു നോക്കുമല്ലോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്ന ആ ഒരു നല്ല ഗുണം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അവനൊരു പ്രയാസമില്ല അവനൊരു ബുദ്ധിമുട്ടില്ല അവനൊരു ഭയമില്ല അമ്മ അവന്റെ കൂടെയുണ്ടല്ലോ അവന്റെ കൂടെ ഉണ്ടല്ലോ അനുസ്മരിക്കുന്ന മാസമാണല്ലോ യാള് ആകാശത്തിലൂടെ അവിടെ വീഴുന്ന രീതിയിലോ വയാനകമായ തീകുണ്ടാരമുണ്ടാകിയോ മഹാനായത് കാരണം എന്നിട്ട് പറയുന്ന അനുവാദം ും അനുവാദം ഉയരമുള്ള സ്ഥലത്തേക്ക് കാണുന്ന തീ കുണ്ടാരം ഞാൻ അണച്ചുകളയാ ഞാന ആ സമയത്ത് ഇവരാതിനെ വ്യക്സനാ പറഞ്ഞ മറുപടിയും നമ്മറിയോ ജിബിനിരേ എനിക്ക് നിന്റെ സഹായം വേണ്ട

قَدْ جَعَلَ اللَّهُ لِكُلِّ شَيْءٍ قَدْرًا

നീ നിന്റെ കാര്യം നോക്ക് എന്നെ പടച്ച റബ്ബന്റെ കൂടെ ഉണ്ടല്ലോ എന്റെ കൂടെ ഉണ്ടല്ലോ ഞാൻ ഇതിനെ പിടിക്കണേ എന്റെ റബ്ബന്റെ കൂടെ ഉണ്ടല്ലോ ആ എന്നെ പ്രിയപ്പെട്ടവനെ ഉണ്ടല്ലോത്തേക്ക് കടന്നുപോയി ഇബ്രാഹിം കഴിയാതെ ഇബ്രാഹിം വീടിനേറ്റ് വന്ന ചരിത്രം പഠിച്ചവരാ നമ്മൾ അള്ളാഹു ഗ്രഹിക്കുമാറാകട്ടെ ഇനി സമുദായത്തിന് നഷ്ടപ്പെട്ടു പോയതും ഇത് തന്നെയാണ് നമുക്ക് അറിയുന്നില്ല ഒരു മാതാവിന്റെയും പിതാവിന്റെയും കടമ മക്കൾക്ക് ആദ്യം അള്ള ആരാണെന്നാണ് അല്ല ആരാണെന്ന് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം നിഷു അരി മാതങ്ങൾ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം ഇന്നത്തെ തലമുറയ്ക്ക് അല്ല ആരാണെന്ന് അറിയില്ല ആ അള്ള ആരാണെന്ന് അറിയുമായിരുന്നെങ്കിൽ എസ് എൽ സി പരീക്ഷയ്ക്ക് തോറ്റതിന്റെ പേരിൽ തൂങ്ങി മരിക്കാൻ നമ്മുടെ മക്കള് തയ്യാറാകില്ലായിരുന്നു ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ പ്രതിസന്ധികൾ വരുമ്പോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും ദുരിതവും നമ്മൾ കടന്നു വരുമ്പോ നമ്മൾ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകില്ല അല്ല ആരാണ് നമുക്ക് മനസ്സിലായിട്ടില്ല നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കണം അല്ല ആരാണെന്ന് പഠിക്കണം നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഈ രാജ്യം നമ്മൾ അള്ളാഹെ കുറിച്ച് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത് ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലൂടെ ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതി നമ്മൾ വല്ലാതെ നമ്മളും നിയമങ്ങൾ ഓരോന്നും ഓരോന്നും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുകളിലേക്ക് കടന്നു വരുമ്പോ നമ്മളും സിവിൽ കോഡ് വരുന്നു പൗരത്വ ബില്ല് വരുന്നു തലാകും ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മളെ വല്ലാതെ അസ്തുരപ്പെടുത്തി കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോ നമുക്കല്ല ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം അല്ല ആരാണെന്ന് മനസ്സിലാകുന്ന കാലത്തെ നിനക്ക് അള്ളാഹുവിന്റെ സഹായം നിന്നെ തേടി വരൂ അള്ളാഹു പിന്നെ നമ്മൾ നമ്മൾ എല്ലാവരും പരിശുദ്ധമായ ചോദിക്കുന്നു വല്ലാത്ത വല്ലാത്ത പ്രയാസം പോകുന്നത് പ്രതിസം നമ്മൾക്ക് എന്ത് ചെയ്യും നമ്മൾക്ക് എന്ത് ചെയ്യും എന്ന് വല്ലാതെ ആവലാതിപ്പെടുന്ന പ്രയാസപ്പെടുന്നവരോട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട് സ്വർഗത്തിലേക്ക് വെറുതെ കയറി പോകാൻ പറ്റുമെന്ന് നിങ്ങളൊക്കെ കരുതിയോ നീ എന്താ വിചാരിച്ചിരിക്കണത് പൊന്മുടിയിൽ കയറണമെങ്കിലും പാസ് എടുക്കണ്ടേ പോന്മുടി കേറണമെങ്കിലും പാസ് എടുക്കണ്ടേ പാസ് വേണോ വേണം അവിടെ പോകണമെങ്കിൽ തന്നെ ഇത്രയും കാശ് കൊടുത്ത് പാസ് എടുത്തിട്ട് കേറി പോകണം അപ്പൊ സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്താ ഓസിനെ കയറി പോകാൻ പറ്റുന്ന ഊട്ടിയ സ്വർഗം അല്ല പറയുക അല്ലട ചങ്ങാതി സ്വർഗത്തിൽ പോകണമെങ്കിൽ കഷ്ടപ്പാടുണ്ട് നീ എന്താ പോകാൻ ഇല്ല ഒരുപാട് ബുദ്ധിമുട്ടും ഒരുപാട് ഒരുപാട് പ്രയാസവും ദുരിതങ്ങളും നീ അനുഭവിക്കണം എന്റെ പ്രിയപ്പെട്ടവര് ഇനി ഈ രാജ്യത്ത് നമുക്ക് നിലനിൽക്കണമെങ്കിൽ നമുക്ക് അള്ളാഹുവിന്റെ ദീൻ ഉണ്ടാ അണെന്ന് പഠിക്കണം ദീൻ ഉണ്ടാകണം ഈ മാൻ ഉടയ്ക്കണം അല്ലാതെ നമുക്ക് ഒരിക്കലും ഉണ്ടാകില്ല അള്ളാഹു നമുക്ക് ഈ മാൻ നൽകി എനിക്ക് ഇരിക്കുമാറാകട്ടെ അള്ളാഹു പറഞ്ഞിട്ടില്ലേ ിൽ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ടില്ലേ അല്ല വ്യക്തമായ രീതിയിൽ ഖുറാനിലൂടെ പറഞ്ഞു തന്നിട്ടില്ലേ നിന്നെയൊക്കെ ഞാൻ പരീക്ഷിക്കും നിന്നെയൊക്കെ ഞാൻ പരീക്ഷിക്കും നിന്റെയൊക്കെ ഈ മ ഞാൻ നടക്കും വെറും ലായി ലാഹ ഇല്ലുന്നയാണോ അത് ഹൃദയത്തിൽ ലായിലാഹ ഇല്ലുന്ന ഉണ്ടോ എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യും നിങ്ങളെ അള്ളാഹു പറയുക നിങ്ങൾ ആരെയും നിന്നെ നിന്നെ ഞാൻ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യും അളക്കും നിന്റെ ഉറച്ചതാണോ എന്ന് അളന്ന് കുറിച്ച് ചെയ്തിട്ട് വിടൂല്ലവന് മാത്രമേ ഞാൻ കൊടുക്കൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറാൻ അല്ലാഹു നൽകി ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതൊക്കെ ഉണ്ടാകുമല്ലോ ഇതൊക്കെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത് ഓലപ്പടക്കം കാണുമ്പോഴേ പേടിച്ച ഇനി അവിട്ടൊക്കെ പൊട്ടുമ്പോ എന്താ ചെയ്യാ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഇപ്പം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൊലാക്ക് വന്നു അലാല് വന്നു പൗരത്വ ബില്ല് വന്നു ഇപ്പൊ അടുത്തത് ഇപ്പൊ ഏക സിവിൽ കോഡെന്ന് കേൾക്കുമ്പോഴേ നമ്മൾ കിടന്ന് സക്കറാത്തിന്റെ വരി വലിക്കുക എന്തിനാ ഞങ്ങാതി എന്തായാലും അള്ളാഹു നമുക്ക് ഈ മന്ദിരക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയുന്നത് അള്ളാഹുവിനേക്ക് നമ്മുടെ കാര്യങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ള മതി നമുക്ക് നമ്മൾ എന്തിനാ പേടിക്കുന്നത് നമ്മൾ ആരെയും കൊല്ലാൻ പോകേണ്ട കാര്യമില്ല ആരെയും കല്ലെറിയാൻ പോകേണ്ട കാര്യമില്ല ആരെയും കുറ്റം പറയാൻ പോകേണ്ട കാര്യമില്ല ഇട നീ അനുസരിച്ച് ജീവിക്കരുത്

പ്രവാചകന്മാരുടെ മുൻഗാമികളുടെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കൂ അള്ളാഹു െ പിടിച്ചു നിർത്തുന്ന കാലം പടച്ചവനെ പരിശുദ്ധമായ

കൊന്നു ഇനി മുഹമ്മദിനെ ും പറ്റൂല പറ്റൂലെ ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടായി എല്ലാവരും കൂടെ തീരുമാനമെടുത്തുവാചകന്റെ വീട് വളയുകയാണി

സ്ഥലത്ത് അലിയാരതങ്ങൾ കിടക്കുകയാസോട് യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാ തയ്യാറാകുമ്പോ അതാവരുന്നേട് പറയുന്നു

ാരെങ്കിലും ഉണ്ടോ എല്ലാവരും പാരായണം ചെയ്യുന്നവരല്ലോ എങ്കിൽ ആ ആയത്തിന്റെ മകത്വം പറയുന്ന ഊതിയത് ആ മണ്ണിലേക്ക് ഊതിയത് വാതൽ തുറന്നിട്ട് നാലു ഭാഗത്തേക്കും നബിയേ വലിച്ചെറിയ അല്ലാഹുവിന്റെ പ്രവാചകൻ നേതം

റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കാത്തു നിൽക്കുന്നുണ്ട് ലഭിതങ്ങള് ചോദിച്ചു വരുന്ന അബൂബക്കറെ ഞാൻ റെഡിയാ നബിയെ രണ്ടുപേരും കൂടെ പോയി

റിയാമത്തെ നാളുവരെയുള്ള മുസ്ലിമിനെ പഠിക്കാൻ അള്ളാഹുബിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു കൊടുത്ത കൊടുത്തരെ നമ്മൾ രണ്ടുപേരും അല്ല മൂന്നാമതൊരാളുകൂടെ ഈ ഗുഹിക്കലത്തിന്റെ നമ്മൾ നമ്മൾ രണ്ടുപേരും മാത്രമല്ല ആ മൂന്നാമത്തവൻ നിന്നെയും അബൂബക്കർ പേടിക്കുന്നത് പ്രവാചകൻ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു കൊടുത്തു ആ നിൽക്കുന്നവൻ തന്റെ കാലിലേക്ക് നോക്കണമെങ്കിൽ അവൻ വിചാരിച്ച പോരാ അള്ള വിചാരിക്കണം അവൻ വിചാരിച്ച പോരാ അവനെ വിചാരിക്കണം നമ്മുടെ പിന്നെ എന്തിനാ പേടിക്കുന്നത് അള്ളാഹു ആകട്ടെ ഞാനും അത് തന്നെയാണ് നിങ്ങളോട് ചോദിക്കുന്നത് അല്ല നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് എന്തിനാ ഭയം എന്ത് വന്നാലും നമുക്ക് എന്ത് പേടി എന്ത് പ്രയാസം വന്നാലും തങ്ങളെ മിനൽ അള്ളാഹു

പുല്ലു പറു കഴിച്ചിട്ടാറുന്നത് വിഷന്നിട്ട് വിഷപ്പുസഹിക്കാൻ കഴിയാതെ വൃക്ഷത്തിന്റെ ഇലകൾ പറിച്ചു കഴിച്ചു എന്ന് ചരിത്രം പൊടിപ്പിക്കുമ്പോ നമ്മൾ ആരെങ്കിലും ജീവിതത്തിൽ ഇല തിന്നിട്ടുണ്ടോ ഉണ്ടോ പരമനുഷ്യന്മാരെ തിന്നിട്ടുണ്ടോ തിന്നിട്ടുണ്ട് മന്തി തിന്നിട്ട് നിന്നിട്ടുണ്ട് മന്തി ബിരിയാണി ഇവിടെ വരെ തിന്നിട്ട് ദഹിക്കാൻ കുറച്ച് ഇതാ നമ്മൾ തമ്മിലുണ്ടാ നമുക്ക് ഇലയും തമ്മിലുള്ള ബന്ധം ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി കിടന്നത് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ ഖുർആൻ പറഞ്ഞു നിനക്ക് മൂന്നാമത്തെ പരീക്ഷണം കച്ചവടം കൃഷിയിടങ്ങൾ എല്ലാം തകർത്തുകൾ നിനക്ക് ഒരുപാട് പ്രയാസങ്ങൾ അള്ളാഹു തരും നിന്റെ കച്ചവടം മുഴുവനും പോകും നിന്റെ സമ്പത്ത് മുഴുവനും പോകും ലക്ഷങ്ങളുടെ കടം വരും നീ നിൽക്കണം പിടിച്ചുമാർ ആകട്ടെ അള്ളാഹുമാർ ആകട്ടെ കച്ചവടമൊക്കെ പോയി പറയണം ലക്ഷങ്ങളുടെ കച്ചവടം നഷ്ടത്തിലായി ബിസിനസ് ഒക്കെ തകർന്നു പോയി എന്ത് ചെയ്യണം എന്റെ പ്രിയപ്പെട്ടവരെ ആത്മഹത്യ ചെയ്താൽ പോയത് വരുമില്ല അള്ളാഹു നമ്മുടെ കാത്തു ഋഷിക്കുമാർ ആകട്ടെ അലഹമില്ല പറയണം അള്ളാഹു ഭാഗ്യത്തിന്മാർ ആകട്ടെ എന്തു പറയണം എന്തു പറയണം എന്ത്യണം എന്ത്യണം പറയണം പരീക്ഷയുടെ റിസൾട്ട് തോറ്റുപോയ എന്ത് പറയണത് ഉണ്ടായിരുന്ന ജോലി പോയി എന്ത് പറയണം ആണെന്ന് ഡോക്ടർ വന്നു പറഞ്ഞു എന്ത് പറയണോ നിങ്ങൾ എന്താ വെടിയ കൊണ്ടുവരിണേ അലഹമ്മില്ല പറയണം അഭിമനകുമാറാകട്ടെ അള്ളാഹു എന്ത് പരീക്ഷണം തന്നാലും അലഹമദില്ല അലഹമില്ല പറയണം അള്ളാഹു നമുക്ക് ഈ മന്ദിരന്മാർ ആകട്ടെ എന്റെ പ്രിയപ്പെട്ടവനെ നീ ഇപ്പൊ എന്ത് വന്നാലും ഞങ്ങളിപ്പോ വരുമ്പോ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ ഒരു സഹോദരൻ അള്ളാഹുവിനെ മൂത്ര ഒഴിക്കുമ്പോ അദ്ദേഹം കരയുവാണോ ഞാൻ ഒരു മനുഷ്യൻ വേദന സഹിക്കാൻ കഴിയാതെ കണ്ണിലൂടെ കണ്ണിനെ പുറക്കത്തുകൊണ്ട് അള്ളാഹു ശുഭ കൊടുക്കുമാറാകട്ടെ പ്രയാസം മാറ്റി കൊടുക്കുമാറാകട്ടെ എന്തെല്ലാം രോഗങ്ങൾ അള്ളാഹു നമുക്ക് രോഗങ്ങൾ തരും പ്രയാസങ്ങൾ തരും നല്ല ഹാൻഡിലില്ല നല്ല നമ്മുടെ കൂടെയുണ്ടല്ലോ അല്ല നമ്മുടെ കൂടെയുണ്ടല്ലോ പടച്ചുപോലൊരു വഴിയില്ലെങ്കിൽ അടുത്ത വഴി തുറന്നു തരും എന്റെ പ്രിയപ്പെട്ടവരെ ഈ ഇരിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലും പ്രയാസം ഉണ്ടാകും പ്രയാസമില്ലാത്ത ആരുമില്ല ദുഃഖം ഈ ചിരിക്കുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ട് അള്ളാഹു പരിഹരിച്ച് തെരുമാറാകട്ടെ ഇവിടുത്തെ സ്വലാത്തിലേക്ക് ഇവിടെ നിൽക്കൂ ആൾക്കാർ ഇവിടെ ഉള്ളവരൊന്നുമല്ല മാസങ്ങളിൽ നടക്കുന്ന സ്വലാത്തിന് എവിടെ നിന്നൊക്കെയോ ഇല്ല അള്ളാഹു എന്തോ ഒരു ഈ ജനങ്ങൾ മുഴുവൻ ഓടി വരുന്നല്ലോ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ സദസ്സിന് ഇവിടുത്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രയാസങ്ങള് ദുഃഖങ്ങൾ എല്ലാവർക്കും ഉണ്ട് എനിക്കും ഉണ്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നു ഞാനാ പറയണ്ടേ നിങ്ങൾ എന്റെ അടുത്ത് വന്ന് താഴെ ചെയ്യാൻ പറയുമ്പോ ഞാൻ അതുമായി അതിനേക്കാളും പ്രയാസങ്ങളുമായി ചുമന്ന് നടക്കുന്നവനാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തു പ്രയാസമുണ്ടായാലും എത്ര വലിയ പ്രയാസം പ്രയാസമുണ്ടായാലും പിടിച്ചു നിൽക്കണം അന്നാ അതിനുള്ള ധൈര്യം നൽകുമാറാകട്ടെ